ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇന്ന് വന്നിട്ടുള്ള കളക്ഷൻസ് നല്ല ഒരു അഡാർ കളക്ഷൻസ് തന്നെയാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ അഫോർഡബിൾ റേറ്റ്, വെരി അഫോർഡബിൾ റേറ്റിലുള്ള 190-ന്റെ സൂപ്പർ കുർത്തിന്റെ കളക്ഷൻസ് ആണ്. നല്ല കാഷ്വൽ വെയർ ആയിട്ട് സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. 190-ക്ക് തീർച്ചയായും നിങ്ങൾക്ക് ഭയങ്കര അഫോർഡബിൾ തന്നെ ആയിരിക്കും. അഫോർഡബിൾ അല്ല, അതിനേക്കാളും നല്ല രീതിയിൽ തന്നെ വർത്ത് ആയിട്ടുള്ളൊരു സൈസും ഉണ്ട്.
സൈസും ഉണ്ട് അല്ലേ? സൈസും ഉണ്ട്, തുണി നല്ലതാണ്.
3XL ഉണ്ട്, അതുപോലെ തന്നെ XXL ഉണ്ട്. സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്നതാണ്. സൈഡ് സ്ലിറ്റും ഉണ്ട്, അതുപോലെ തന്നെ അമ്പർല കട്ടും ഉണ്ട് കേട്ടോ.
അമ്പർലയുണ്ട്.
അതിന് നമുക്കത് കാണുമ്പോൾ തന്നെ അതൊരു കോട്ടന്റെ പോലത്തെ ഒരു മെറ്റീരിയൽ ആയിട്ട് ഫീൽ ചെയ്യും. പിന്നെ കാണുമ്പോൾ തന്നെ കോട്ടണിലുള്ള ഒരു പ്രിന്റ് ആണെന്ന് തോന്നിക്കും. എന്നാൽ കോട്ടണിലുള്ള റയോണിലും ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ.
റയോണിലെ ഫസ്റ്റ്
പിന്നെ ഓറഞ്ചിന്റെ ഗോൾഡിന്റെ ഒക്കെ പോലത്തെ മെറ്റീരിയൽ ആണ് വരുന്നത്. അതുപോലെ തന്നെ സൂപ്പർ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് എന്താ പറയുക, കോളേജ് വെയർ ആയിട്ടും അതുപോലെ ഓഫീസൊക്കെ ഇനി ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ളൊരു പാറ്റേൺ ആണ് വരുന്നത്. ചുരുങ്ങുക, അതുപോലെ തന്നെ കളർ പോവുക, അങ്ങനത്തെ യാതൊരു കംപ്ലൈൻസും വരുന്നതായിരിക്കില്ല കേട്ടോ. 190 ആണ് അതിൻ്റെ റേറ്റ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് കൂടിയാണ് വരുന്നത്. അപ്പോൾ വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ചെസ്റ്റിൻ്റെ ആയാലും ലെങ്ത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മെൻഷൻ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ അത് ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഓർഡർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എന്തായാലും ആഴ്ചയിൽ ഒരു വിന്നറിനെ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കമൻറ്റിൽ എല്ലാ വീഡിയോത്തെ കമൻസിലും കൂടി നോക്കിയിട്ട് ഒരു വിന്നറിനെ നമ്മൾ ആഴ്ചയിൽ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ കഴിഞ്ഞ രണ്ട് വീഡിയോത്തെയും വിന്നറിൽ അല്ലേ, കഴിഞ്ഞ വീഡിയോസിലേക്ക് കമൻറ്റിൽ നിന്ന് നമ്മളൊരു വിന്നറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ വിന്നറിൻ്റെ പേര്, അതായത് അവരുടെ ID ഞാൻ സ്ക്രീനിൻ്റെ താഴെയായിട്ട് ടാഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവർ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ തരാം. അവരുടെ പേര് നമ്മളെന്തായാലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റിൽ പിൻ ചെയ്തിടുന്നതും കൂടിയായിരിക്കും കേട്ടോ.
സ്ക്രീനിൽ കാണിക്കാം.
അതുപോലെ തന്നെ സ്ക്രീനിലും കാണിക്കുന്നുണ്ട്, കമൻറ്റിലും പിൻ ചെയ്തിടുന്നത്. അപ്പോൾ വേഗത്തിൽ തന്നെ അവർ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, നല്ല വേഗത്തിൽ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ വേഗത്തിൽ തന്നെ ഞാൻ എന്തായാലും ഒരുപാട് സംസാരിച്ച് സമയം കളയുന്നില്ല. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. നോക്കിയേ, നല്ല വൈറ്റിൽ നല്ലൊരു ഇതാ ഒരു ഗ്രീൻ പ്രിൻ്റാണ് വരുന്നത്. XXL triple XL ലേബലാണ്, പക്ഷെ XXL ആയിരിക്കും അല്ലേ? XXL XXL
XXL ആയിരിക്കും കറക്റ്റായി.
കറക്റ്റ് ആയിരിക്കും. നല്ല ഭംഗിയുള്ളതാണ്. അമ്പർല കട്ടാണ്. താഴ്ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു ഇതുപോലെ ഷോ ബട്ടൺ പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്ലീവും നല്ല ഇതുണ്ട്. അമ്പർല കട്ടാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പ്രിൻ്റാണ്. 190-ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെറുത്താണ്. 190 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ഒരു യെല്ലോ, നല്ല സിക്സ് ആക്കായിട്ട് വരുന്നൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? 190, 190 പ്ലസ് ഷിപ്പിംഗ്.
മെറ്റീരിയൽ നല്ലതാണ്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. പ്രിന്റുകളാണ് കാണുമ്പോൾ ശരിക്കും കോട്ടനെയും കൂടി മറികടക്കുന്ന തരത്തിലുള്ള നല്ല പ്രിന്റാണ്. നല്ല വൈറ്റിൽ നല്ലൊരു പിങ്ക്, പിന്നെ അതുപോലെ തന്നെ വൈറ്റ് കളറിൽ ഗ്രേ.
ഇതെല്ലാം പറഞ്ഞല്ലേ?
അതെ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള വൈറ്റിൽ, അതെ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
ചുങ്കിടി പോലെ ഉണ്ട്.
സൈഡ് സ്ലിറ്റ് ആണ്. ഇത് XXL ലേബലാണ് വന്നിട്ടുള്ളത്.
എക്സൽ എക്സൽ
XL കറക്റ്റാണ്, XXL perfect fit ആയിരിക്കും. എനിക്ക് കറക്റ്റ് ആയിരിക്കും. ഞാൻ XXL use ചെയ്യുന്നത് സ്ട്രൈറ്റ് ആയിട്ടുള്ളതാണ്. സ്ലീവ് കേട്ടോ. 190. ഇതിന് 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്ലൂ, എന്താ കളേഴ്സ് നോക്ക്.
അത് സൈസും ഉണ്ട്. ഇത് സൈഡ് ഓപ്പൺ അല്ലേ?
Side slit. Next ഗ്രീനിൽ വൈറ്റ്, സോറി ഗ്രീനിൽ വൈറ്റിൽ ഗ്രീൻ ഫ്ലവേഴ്സ് ആയിട്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല കോഫി ബ്രൗൺ പോലത്തെ ഒരു ഫ്ലവേഴ്സ് ആയിട്ട്. ഇതൊക്കെ സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. 3XL ഒക്കെ ഇതാണ്, അമ്പർലയാണ് വരുന്നത്. നമുക്ക് നല്ലൊരു കളർ, ഇത് അമ്പർലയാണ് കേട്ടോ.
ഇത് അമ്പർലയാണ്. 3XL
3XL.
2XL correct ആയിരിക്കും അല്ലേ?
നമ്മൾ ചെസ്റ്റും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്ത് തരുന്നതായിരിക്കും. റയോൺ പോലെ ഇത് ചുരുങ്ങില്ലല്ലോ അല്ലേ? ഫസ്റ്റ് ക്വാളിറ്റി ഒരു മിക്സഡ് മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല ഭംഗിയുള്ളതാണ്.
ഫസ്റ്റ് ക്വാളിറ്റി അങ്ങനെ കംപ്ലൈൻറ്റ് വരും.
നെക്സ്റ്റ് വരുന്നത് നോക്കൂ, നല്ലൊരു മജന്ത അല്ലേ? ഫിനിഷിങ്ങോട് കൂടി തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും ഒരു സ്റ്റിച്ചാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ജസ്റ്റ് മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് ലാസ്റ്റ് ചെയ്ത് കിട്ടും. നല്ലൊരു ഭംഗിയുള്ളൊരു ബ്ലൂ ട്ടോ. പിന്നെ അതുപോലെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ,
നെറ്റിയുടെ വില പോലും വരുന്നില്ല.
അതാണ് സൂപ്പറായിട്ട് നമുക്ക് വെയർ ചെയ്യാം. വൈറ്റ് ലെഗിനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നോക്കൂ, അടുത്തത് നോക്ക്. ഹായ്, ഇത് XXXL ലേബലാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ, ഗ്രീന്, ഡാർക്ക് ഗ്രീന് പോലെ
ഇപ്പോൾ 46 എന്തായാലും കിട്ടുന്നുണ്ട്.
കിട്ടും കിട്ടും.
ചെസ്റ്റെല്ലാം കിട്ടും.
ഇത് XXXL ഉപയോഗിക്കാം. അതിൻ്റെ തന്നെ സെയിം ഗ്രേ ട്ടാ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് XXL triple XL label തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ചാർട്ടായിട്ടുള്ളൊരു ബ്ലൂ.
നമ്മൾ വീഡിയോ അധികം ലെങ്ത് കൂട്ടാണ്ടാണ് സംസാരിക്കുന്നത്, കാരണം ഒരുപാട് ബോറടിപ്പിക്കും, ആർക്കും സമയമില്ലാത്ത സമയമായതുകൊണ്ട്
അതെ, എല്ലാവർക്കും ഇപ്പം നമ്മുടെ വിശേഷങ്ങൾ അറിയുന്നതിനേക്കാളും താല്പര്യം നമ്മൾ എന്തായാലും നിങ്ങളുടെ ഡ്രസ്സിനെ കുറിച്ച് അതിലിടയിൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനത്തെ ഉള്ളത് എല്ലാവരും സമയമില്ലാത്ത സമയങ്ങളിലാണ് കാണുന്നത്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിഞ്ഞാൽ മതിയല്ലോ. കണ്ടില്ലേ, നല്ല
ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ആൾക്കാർക്ക് തുണി പറഞ്ഞാൽ തന്നെ അറിയുമോ അല്ലേ?
അതെ, നല്ലൊരു യെല്ലോ,
നമ്മൾ മാക്സിമം ലെങ്ത് കുറയ്ക്കുന്നത് അല്ലേ?
ഫൈനലി നല്ല ഭംഗിയുള്ളൊരു ഗ്രേ. 190, 190 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിന് റേറ്റ് വരുന്നത്. ഡബിൾ എക്സിൽ വരുന്നത് സൈഡ് സ്ലിറ്റ് ആണ്. ത്രിബിൾ എക്സിൽ വരുന്നത് അംബർല കട്ടുമായിട്ടാണ് വരുന്നത്.
പുതിയ ആൾക്കാർക്ക് ഈ ഷിപ്പിംഗ് ചാർജിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്.
അതെ, ഷിപ്പിംഗ് ചാർജ് വരുന്നത് മിനിമം നമുക്ക് DTDC ആയാലും അതുപോലെ പോസ്റ്റൽ സർവീസ് ആയാലും 50 രൂപയാണ് വരിക.
നിങ്ങൾ
ഇതുപോലത്തെ 190-ന്റെ ടോപ്പ്, ഇങ്ങനെ ടോപ്പ് കുർത്തീസ് മാത്രം രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വരും 50 രൂപയിൽ കേരളത്തിനുള്ളിൽ.
മൂന്നും നാലെണ്ണമൊക്കെ, രണ്ടെണ്ണം മൂന്നെണ്ണം
അകത്താവുമ്പോൾ എടുക്കാൻ കഴിയുന്ന വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ കുറേ പേരുടെ സംശയം ഷിപ്പിംഗ് ചാർജ് നമ്മൾ എടുക്കുന്നതാണോ എന്നുള്ളത്. ഷിപ്പിംഗ് ചാർജായിട്ട് നമുക്ക് ബന്ധമൊന്നുമില്ല. നിങ്ങളുടെ സ്ഥലങ്ങൾക്കും ദൂരങ്ങൾക്കും അനുസരിച്ച് നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്റ്റിന്റെ വെയിറ്റ് അനുസരിച്ചും ഷോപ്പിൽ വിൽക്കുന്ന റേറ്റ് മാത്രം നമ്മൾക്ക് കിട്ടുള്ളൂ.
നമ്മൾ ഷോപ്പിൽ വെക്കുന്ന റേറ്റാണ്.
ഈ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് അവിടെ എത്തിക്കാനുള്ള പോസ്റ്റൽ സർവീസ് ആയാലും DTDC ഒക്കെ അവർക്കാണ് അത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കുക. നിങ്ങളുടെ ദൂരത്തിനും അതുപോലെ നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്റ്റിന്റെ വെയിറ്റിനനുസരിച്ചും ഷിപ്പിംഗ് ചാർജ് ജസ്റ്റ് വ്യത്യാസങ്ങൾ, ചെറിയ വ്യത്യാസങ്ങൾ വരും. ഒരു 50 രൂപ തന്നെയാണ് ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കേരളത്തിനകത്ത് എടുക്കുമ്പോൾ. ഇതുപോലെ കുർത്തീസ് എടുക്കുമ്പോൾ 3 പീസ് സെറ്റ് ഒക്കെ എടുക്കുമ്പോൾ ഒന്നിന് ഒരു മിനിമം 50.
മിനിമം
അപ്പോൾ ഒരു വെയിറ്റിനനുസരിച്ചിട്ടാണ് അത് മനസ്സിലാക്കുക കേട്ടോ. പുതിയ ആൾക്കാരുള്ളത് കൊണ്ടാണ് അത് പറയുന്നത്. അപ്പോൾ വേഗത്തിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. എന്നിട്ട് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. പുതിയ ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഓഫീസ് വെയറൊക്കെ ആയിട്ടും അതുപോലെ സ്കൂളൊക്കെ തുറക്കുകയാണ്, ടീച്ചേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കാഷ്വൽ വെയേഴ്സ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.